സാറേ, സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. കൊല്ലത്താണ് ഇപ്പോൾ ആദ്യ ജില്ലാ സമ്മേളനം നടക്കുന്നത്. അതിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ മുഖ്യമന്ത്രിക്കുമെതിരെയെല്ലാം രൂക്ഷമായ വിമർശനം നടക്കുകയാണ്. നാം ഇത് ലോക്കൽ കമ്മിറ്റിയിൽ കണ്ടതാണ്, ബ്രാഞ്ച് കമ്മിറ്റിയിൽ കണ്ടതാണ്, ഏരിയ കമ്മിറ്റിയിൽ കണ്ടതാണ്. എന്തായാലും ഈ ഭരണത്തിനെതിരെ പാർട്ടി അണികളിൽ തന്നെ വലിയ വിമർശനം ഉണ്ടാക്കുന്നുണ്ടോ?
സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും അവ രണ്ട് പാർട്ടിയാണ് പ്രധാനമായും. പിന്നെ ആർ എസ് പി അത്ര പ്രമോ പ്രൊമനൻ്റ് അല്ല. ഈ രണ്ട് party C P I C P M ആണ് ഇങ്ങനെ സമ്മേളനങ്ങൾ കൃത്യമായി നടത്തി പോകുന്ന രണ്ട് പാർട്ടികൾ ഇന്ത്യയിൽ. മറ്റ് പാർട്ടികൾ നടത്തുന്നു, എന്നാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തി പോകുന്ന രണ്ട് പാർട്ടി. അതിൽ താഴെ തട്ടിൽ മുതൽ ബ്രാഞ്ച് സമ്മേളനം മുതൽ ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനമൊക്കെ വരെയാണ്. പഴയ കാലത്താണെങ്കിൽ പഴയ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള സി പി എമ്മിലൊക്കെ എന്ന് പറഞ്ഞാൽ സാർവദേശീയ കാര്യങ്ങൾ ആദ്യം ചർച്ച ചെയ്യും, ലോകത്താകെ എന്ത് സംഭവിക്കുന്നു, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്ത് പലയിടത്തും ഉണ്ടല്ലോ, അതിൻ്റെ വീഴ്ച സാധ്യതകളൊക്കെ പറയും. ദേശീയ തലത്തിലുള്ള സാധ്യതകൾ ചർച്ച ചെയ്യും, പിന്നെ പ്രാദേശിക തല സംസ്ഥാന തലത്തിലുള്ള സാധ്യതകൾ, പിന്നെ പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഭരണവുമായി കാര്യങ്ങൾ വിലയിരുത്തും, ഭരണത്തിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തും. പക്ഷേ ഈ ഒരു ഘടനയിലൊന്നും അല്ല ഇപ്പോൾ പലപ്പോഴും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നത്. സാർവദേശീയ കാര്യമൊന്നും ആരെങ്കിലും ഒന്ന് പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും പറയും എന്നുള്ളതിൽ അതൊന്നും ഒരു ചർച്ചയും ഉണ്ടാവാറില്ല. ആളുകളത് പഠിക്കുന്നുമില്ല, ആ വിഷയമൊന്നും പഠിക്കുന്നില്ല. ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് വർഗീയത, മോഡി വിരുദ്ധം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പോണതല്ലാതെ അതിൻ്റെ ആഴത്തിലുള്ള പഠനം എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇത് വളരുന്നില്ല, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഒരു സ്റ്റേറ്റിലും ഇത് പോകുന്നില്ല, എല്ലാ സ്റ്റേറ്റിലും ഇതിൻ്റെ പിന്നോട്ടാണ് പോകുന്നത്. ബംഗാളും ത്രിപുരയൊക്കെ കയ്യിൽ നിന്ന് പോയി, ഇപ്പൊ കേരളം മാത്രമായി. അത് തന്നെ ഒരു മുന്നണി സംവിധാനത്തിലാണ് നിൽക്കുന്നത്, ഒറ്റയ്ക്കൊരു പാർട്ടിയല്ല. അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയമായ ബദലുകളെ കുറിച്ചൊന്നും ഒരു ചർച്ചയും നടക്കാറില്ല. പിന്നെ നടക്കുന്നത് എന്താണ്? വ്യക്തിപരമായ കാര്യങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, പിന്നെ തർക്കങ്ങൾ, വഴക്കുകൾ, അഴിമതി, കഞ്ചാവ് കേസ്, അങ്ങനത്തെ കുറേ പാർട്ടി പരിപാടികൾ, ഗ്രൂപ്പ് തർക്കം, ഈ കാര്യങ്ങളാണ് പലപ്പോഴും സമ്മേളനങ്ങളിൽ പ്രധാനമായും ചർച്ച നടക്കുന്നത്. അതിലാണ് ഇപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഭരണവിരുദ്ധമായ കാര്യങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഏതോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്താണ് എം എൽ എയും എങ്ങനെയാണ് എം എൽ എ എങ്ങനെയാണ് സംസ്ഥാന സെക്രട്ടറി ആകുന്നത്, സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടേ,
അതെ, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് മറ്റൊരു എം എൽ എ ജോയാണ് ജില്ലാ സെക്രട്ടറി.
ജോയിയാണ് ജില്ലാ, അപ്പൊ ഇത് രാജിവെക്കണ്ടേ? പണ്ട് കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് കാലത്ത് കുറച്ചുകൂടി ആശയപരമായിട്ട് മുമ്പോട്ട് നിൽക്കുമ്പോൾ എം എൽ എ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് M L A party secretary ആയാലും എം എൽ എ സ്ഥാനം അങ്ങ് രാജിവെക്കും. പാർട്ടി സെക്രട്ടറി ആണല്ലോ പിന്നെ വേണ്ടത്. ജില്ലാ സെക്രട്ടറി ആയാലും എം എൽ എ സ്ഥാനം അങ്ങ് രാജിവെക്കും. ഇത് ജില്ലാ സെക്രട്ടറി ആയി എം എൽ എ ആയിട്ടിരിക്കുന്നു, പിന്നെ എം പി ആയി മത്സരിക്കുന്നു. ഇപ്പോൾ എം പി ആയി ജയിച്ച്, ഇപ്പോൾ ജോയി എം പി ആയി മത്സരിച്ചല്ലോ, ജയിച്ചിരുന്നെങ്കിലോ എം പി ആയിട്ട് നിൽക്കും, അതിപ്പം ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം പാർട്ടിക്കകത്ത് ഇപ്പോൾ കുറേ അധികം പിന്നെ എന്താണ് ഇത്തരം കാര്യങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ഒരു തുടർഭരണം വന്നപ്പോൾ പാർട്ടിയെ പിന്നോട്ടടിച്ചിട്ടുണ്ട്.
പിന്നോട്ട് അടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പണ്ട് മുതലേ, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ മുതലേ കേൾക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എന്താ ആദ്യകാലങ്ങളിൽ കേട്ടോണ്ടിരുന്നത്? പോലീസ് സ്റ്റേഷൻ ഭരിക്കും എന്നുള്ളതാണ്. പഴയ കഥ അതാണ്. ഇടതുപക്ഷം വരുമ്പോൾ പോലീസ് സ്റ്റേഷൻ ആഭ്യന്തരമന്ത്രി മിക്കവാറും സി പി എം ആയിരിക്കും, അതിൻ്റെ ആളുകൾ പാർട്ടി ഭരി ആയിരിക്കും, ലോക്കൽ നേതാക്കളായിരിക്കും, പോലീസ് സ്റ്റേഷൻ ഭരിക്കും എന്നുള്ള വലിയ പരാതിയായിരുന്നു. പക്ഷെ അത് ഒരു നയനാര കാലഘട്ടത്തോടു കൂടിയൊക്കെ അത് കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിലൊന്നും അങ്ങനെ കയറി വേറെ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അത് എളുപ്പമല്ല, അങ്ങനെ ചെയ്യുന്നുമില്ല. ഫോണൊക്കെ വിളിച്ച് പറയുമായിരിക്കും, നേരിട്ട് ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞു. തുടർ ഭരണം കിട്ടി. തുടർ ഭരണം കിട്ടിയാൽ അതിൻ്റെ ഒരു ഒരു ആലസ്യം ഉണ്ടല്ലോ, ഒന്ന് ഒരു വശത്ത് ആലസ്യം വരും, ആ ഇനിയിപ്പോൾ നമ്മൾ തന്നെയാണെന്നുള്ളത് ഒരു അഹങ്കാരവും വരും, സ്വാഭാവികമായിട്ട് വരും. നമ്മൾ ആരാടാ ചോദ്യം ചെയ്യാനുണ്ടെന്നൊരു അഹങ്കാരം വരും
അതാ ഇപ്പോൾ എസ് എഫ് ഐ നേതാക്കളിലും ഡി വൈ എഫ് I നേതാക്കളിലും കാണുന്നുണ്ട്.
എല്ലായിടത്തും. മൊത്തത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പം വേറെ പ്രശ്നം എന്ന് വെച്ചാൽ പാർട്ടിക്കാർ തന്നെ പറയും, നമ്മൾ പറയുന്നതല്ലേ, നമ്മളുടെ വീക്ഷണമേ അല്ല, ചാനലിൻ്റെയോ എൻ്റെയോ നിങ്ങളുടെ സ്ത്രീത്തിന്റെ ഒന്നും വീക്ഷണമല്ല. പാർട്ടിക്കാർ തന്നെ പറയുന്നു രണ്ടാമത് ഭരണം കിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു ഒരു ഒന്നാം ഭരണം പോലെ സുഖകരമായില്ല. ഇനി അതിനകത്ത് ഒരു പ്രശ്നം പറ്റി, ഇവർ യുവാക്കളെ കൊണ്ടുവരും എന്ന് കൊണ്ടുവരണം, അതാണ് തിയറിയെങ്കിൽ അതെന്തിനാന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ യുവത്വത്തിന് കിട്ടട്ടെ എന്ന് തിയറി വെച്ചെങ്കിലും എല്ലാ എക്സ്പീരിയൻസുകാരെയും മാറ്റി വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പണ്ട് കാലത്ത് സി പി എം അങ്ങനല്ല. എത്ര കർശനമായ നിയമം വയ്ക്കുമ്പോഴും ചില എക്സംഷൻസ് കൊടുക്കും ചില ആളുകൾക്ക്. ഇപ്പൊ തോമസ് ഐസക് ധനകാര്യമായി ബന്ധപ്പെട്ട് എക്കണോമിക്സിന്റെ സാമ്പത്തിക വിദഗ്ധനാണ്. ചുമ്മാ ഇപ്പൊ എന്താ ജോലി അദ്ദേഹത്തിന്? പാർട്ടി കേന്ദ്ര കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് എന്താ പണി? ഈ സ്റ്റേറ്റ് വിട്ട് ഒരു സ്ഥലത്ത് പോയ ചായ പോലും മാറ്റി കുടിക്കണമെങ്കിൽ പ്രയാസമുള്ള പാർട്ടിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്ത് എന്താ കിട്ടുന്നവർ മറ്റടുത്ത സ്റ്റേറ്റിൽ പോയിട്ട് എന്ത് കേന്ദ്ര കമ്മിറ്റി? ഇവിടെ മന്ത്രിയാണ് ആയിരുന്നു, ഒരു സേവനം അദ്ദേഹത്തിന്.
കേന്ദ്ര കമ്മിറ്റിന് kerala ത്തിലേക്ക് മാറ്റണം. എ കെ
അതെ, ഇവിടെ ഒരു സമയം അദ്ദേഹത്തിനടുത്തൊരു അഭിപ്രായം പോലും ആരെങ്കിലും ചോദിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഈ ആരെങ്കിലും അദ്ദേഹത്തിനോട് ധനകാര്യ അഭിപ്രായമെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇപ്പൊ ധനകാര്യ കമ്മീഷനൊക്കെ വന്നിട്ട്, ഇപ്പൊ ധനകാര്യ കമ്മീഷൻ ഇവിടെ ഉണ്ടല്ലോ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു അഭിപ്രായമെങ്കിലും പഴയ ആളുകൾ ആരെങ്കിലും തോമസ് ഐസക്, ഡോക്ടർ തോമസ് ഐസക്കിനോട് ചോദിക്കുന്നുണ്ടോ? ഇല്ല. സുധാകരൻ ഏറ്റവും അനുഭവ സമ്പത്തുണ്ടായിരുന്ന മന്ത്രിയായിരുന്നല്ലോ. ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറിന് എന്താണ് അവാർഡ് വാങ്ങണ്ടെന്ന് പറഞ്ഞത്? എന്ത് ന്യായം വെച്ചിട്ടാണ് അവർക്ക് കിട്ടുന്ന അവാർഡ് വാങ്ങണ്ടെന്ന് പറഞ്ഞത്? അവാർഡ് വാങ്ങിച്ച് വാങ്ങണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെ മന്ത്രിയാക്കിയില്ല. അപ്പം അനുഭവ സമ്പത്തുള്ള എല്ലാവരും ഒഴിവാക്കി. പുതിയ വന്നവർക്കോ അതനുസരിച്ചുള്ള ഗ്രഹപാഠവും പലപ്പോഴും ഇല്ല. അപ്പൊ എന്ത് സംഭവിച്ചു? ഒരു വശത്ത് ആലസ്യം വന്നു, മറുവശത്ത് ഒരു അഹങ്കാരവും വന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ വന്നതിനെ ആര് ചോദ്യം ചെയ്യുന്നു? നമ്മളല്ല ചോദ്യം ചെയ്യുന്നത്. ജില്ലാ ഇനിയിപ്പോ കൊല്ലത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, മറ്റ് ജില്ലാ സമ്മേളനങ്ങളെല്ലാം ഈ ചർച്ച വരും, ഈ വിഷയങ്ങൾ വരും. കാരണം ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്? ജനസഭയെ എന്തോ ഒരു സഭ നടത്തിയല്ലോ, നവകേരള സദസ്സ് നടത്തി എല്ലാ ജില്ലകളിലും.
ജന നവകേരളം നവകേരള സദസ്
അതിനെ സംബന്ധിച്ച് അതുപോലെ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നവീനിൻ്റെ മരണം, പിന്നെ അതുപോലെ തന്നെ ഓരോ ഇങ്ങനെ കുറേ വിഷയങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ എവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്?
ജില്ലാ സമ്മേളനം.
ജില്ലാ സമ്മേളനം. ഇത് ഇതിൻ്റെ രൂക്ഷമായ രൂപമായിരിക്കും വരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ജില്ലയിലേ തുടങ്ങിയിട്ടുള്ളൂ, ബാക്കി ജില്ലകളിൽ തീർച്ചയായിട്ടും വലിയ സമരമാണ്, ചർച്ചയാണ് നടക്കുന്നത്.
അതെ
പക്ഷേ എൻ്റെ പക്ഷം അതല്ല, ഇത് മാത്രം ചർച്ച ചെയ്താൽ പോരാ. എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ ബദലായി വളരാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ ഇത് വേര് പിടിക്കുന്നില്ല? എന്തുകൊണ്ട് kerala ത്തിൽ ഇത് നിലപാടെടുക്കാൻ പറ്റുന്നില്ല? പല കാര്യങ്ങളിലും നിലപാടെടുക്കാൻ പറ്റുന്നില്ല. സാർവദേശീയമായിട്ട് എന്ത് സംഭവിക്കുന്നു? എന്താണ് ഇതിനുള്ള ബദൽ? എന്താണ്? ഇതൊന്നും ചർച്ച നടക്കുന്നില്ല. അവിടെ വ്യക്തിപരമായ കാര്യങ്ങൾ, ഭരണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഒക്കെയാണ് ഈ ചർച്ച ചെയ്ത് പോകുന്നത്. അതൊരു വലിയൊരു ഗുരുതരമായ ഗൗരവമായ വിഷയമാണ്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കണക്കുള്ള ഈ സ്ഥാനമാനങ്ങളെ സംബന്ധിച്ചുള്ള തർക്കമൊക്കെ നടക്കുന്നുണ്ട്. എം എൽ എക്ക് പാർട്ടി സെക്രട്ടറി ആവാൻ പറ്റുമോ, എം എൽ എക്ക് ജില്ലാ സെക്രട്ടറി ആവാൻ പറ്റുമോ, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ ഒന്നും ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യം. ലൈംഗികാരോപണങ്ങൾ, കഞ്ചാവ് കാര്യമായിട്ടുള്ള കുറേ ബന്ധങ്ങൾ, കേസുകൾ, പിന്നെ കൊലപാതക ആളുകളെ സംരക്ഷിക്കുന്ന, ഗുണ്ടായിസത്തെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ, ബന്ധുക്കളെ അപ്പോയിൻമെന്റ് നടത്തിയ കാര്യങ്ങൾ, ഇങ്ങനെ കുറേ ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നൊന്നും വരുമെന്ന് വിചാരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും കാര്യങ്ങളുണ്ട്.
ഒരു ഇടതുപക്ഷം വലതുപക്ഷ ആശയത്തിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ
വലതുപക്ഷ ആശയം എന്നുള്ളതല്ല, ഈ രണ്ടും തമ്മിൽ ഒരു എന്താണ് നൂൽപ്പാലം അങ്ങ് പോയി. രണ്ടും കൂടി രണ്ടുപേരും കൂടി പാലത്തിന്റെ രണ്ട് വശത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അവരിപ്പോൾ ഒരുപോലെ ഒന്നുപോലെ ആയി. വലതുപക്ഷ ആശയങ്ങൾ ഇടതുപക്ഷക്കാരാണ് ഇപ്പൊ തീവ്രമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട് പല കാര്യങ്ങളിലും. വലതുപക്ഷക്കാരേക്കാൾ തീവ്രമായി ഇടതുപക്ഷക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? വലതുപക്ഷ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അതിതീവ്രമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പല പ്രോജക്റ്റുകളും കാണുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷം ഇടതുപക്ഷമല്ല, ഇപ്പോൾ പേരിലേ ഉള്ളൂ. കമ്മ്യൂണിസം പേരിൽ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പേരിലേ ഉള്ളൂ. പ്രവൃത്തിയിൽ ഈ പറഞ്ഞ ഒരു കാര്യം നടക്കുന്നില്ല. അപ്പോൾ അത് രണ്ടാം ഭരണം കൂടെ ആയപ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് ഇവിടെ നടക്കുന്നത് ജില്ലകളിൽ. ബാക്കി പതിമൂന്ന് ജില്ലകളിലും വരാനിരിക്കുന്നേ ഉള്ളൂ. തീർച്ചയായും നല്ല രൂക്ഷമായ പരിപാടികളായിരിക്കും നടക്കുന്നത്. പക്ഷെ അത് എൻ്റെ പ്രശ്നം, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ പ്രശ്നം, ഈ ചർച്ചകളൊക്കെ ആ ജില്ലാ സമ്മേളനത്തിൽ അങ്ങ് തീരും. ചായക്കോ ഇല്ല കൊടുങ്ക കോപ്പയിലെ കൊടുങ്കാറ്റൂടെ അവിടെ തീരും.
കോപ്പയിലെ കൊടുങ്ങാൻ.
ഇത് സംസ്ഥാന തലത്തിലേക്ക് വരുന്നില്ല. ജില്ലാ സമ്മേളനങ്ങൾ വരുന്നത് സംസ്ഥാന സമ്മേളനങ്ങൾ ചെറിയ പ്രമേയമായിട്ടൊക്കെ വരുമായിരിക്കും, അല്ലാതെ ഒരു ആക്ഷൻ വരുന്നില്ല. അത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, പണ്ടങ്ങനെയല്ല, ഇത് വന്ന് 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 എവിടെ പോളിറ്റ് ബ്യൂറോയിൽ എത്തിക്കഴിഞ്ഞാൽ തിരുത്തൽ രേഖ ഇറക്കും അവർ, പാർട്ടി തിരുത്തൽ രേഖ ഇറക്കും. പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല. രേഖയ്ക്ക് വേണ്ടി ഒരു രേഖ, അത്രയേ ഉള്ളൂ. പാർട്ടി സഖാക്കൾ തിരുത്തണം, ആഡംബരത്തിലേക്ക് പോകരുത്, നിങ്ങളത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിഹിത ബന്ധങ്ങൾ ആരുമായിട്ട് സ്ഥാപിക്കരുത്, മുതലാളിത്ത ചങ്ങാത്തം പാടില്ല, ചങ്ങാത്തം മുതലാളിത്തം പാടില്ല, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ എല്ലാം ഉണ്ട്, സകല കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വെറുമൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വിഷയങ്ങളായി നിന്ന് പോകുമോ എന്നുള്ളതാണ് ഭയം എന്നെപ്പോലുള്ളവരുടെ. ആഭ്യന്തര ചർച്ച നടക്കട്ടെ, അവർക്ക് കിട്ടുന്ന അവസരമല്ലേ, അവർ പറയട്ടെ. പക്ഷെ പറയുമ്പോൾ ഇതിനത്ര കറക്ഷണൽ ഫാക്ടർ ഉണ്ടാവുമോ, കറക്ഷൻ ചെയ്യുമോ നാളെ എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ഒരു സംശയം. അങ്ങനെ കറക്റ്റ് ചെയ്താൽ അത് പ്രസ്ഥാനത്തിനും നല്ലത്, പൊതുജനങ്ങൾക്കും നല്ലത്. അല്ലെങ്കിൽ പാർട്ടി ശുദ്ധമായി വരുന്നത് പൊതുജനങ്ങൾക്കും നല്ലത്, ഏത് പാർട്ടിയായാലും. അപ്പോൾ അതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു വിഷയം. എന്തായാലും ഇപ്പോൾ ജില്ലകളിൽ വളരെ ഗൗരവമായ സംഘർഷം തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.